ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരമുണ്ട്. സുഹൃത്തുക്കളെ, അപ്പം നമുക്ക് അൺബോക്സ് ചെയ്യാൻ വേണ്ടി കിട്ടിയിട്ടുള്ളത് രണ്ട് അടിപൊളി എയർപോഡ് കേട്ടാ. ഒന്ന് വന്നിട്ട് നമ്മളുടെ ഇതാണ് സൗണ്ട് കോറിന്റെ, പിന്നെ വന്നിട്ട് നമ്മളെ ബോട്ടിന്റെ സ്വന്തം ഇന്ത്യൻ ബ്രാൻഡായിട്ടുള്ള boat. ഇത് വന്നിട്ട് UK ഇടതാണ്, ഇത് വന്നിട്ട് ഇന്ത്യൻ ബ്രാൻഡാണ്. ഓക്കെ, നമുക്ക് രണ്ടിന്റെയും ഇന്നത്തെ സൗണ്ട് ക്വാളിറ്റി അതൊക്കെയാണ് നമുക്കിന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഇത് ഞാൻ ഏകദേശം ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഞാൻ ഉപയോഗിച്ചിട്ട് പിന്നെ മാറ്റിയിട്ട് എനിക്ക് തന്നതാണ്. ഇതിന്റെ വീഡിയോ ഞാൻ ഇപ്പോൾ ഇടുന്നത്, ഇതിന്റെ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളത്. ഓക്കെ, നമുക്ക് ഒന്നുകൂടി നോക്കാം. ഇതിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ സ്കേറ്റ് ചെയ്ത് പോണ സമയത്ത് നമ്മളെ മൂവ്മെന്റ് ആവണ സമയത്ത് സൗണ്ട് കട്ടായി പോകണം. അതിനിപ്പോൾ ഇതിലുണ്ടോന്നുള്ള അറിയില്ല, നമുക്ക് മാറ്റി കിട്ടിയതാണ്. ഇത് ബോട്ടിന്റെ വേറെ മോഡല്, ആങ്കറിന്റെ തന്നെ സൗണ്ട് കോറിന്റെ R50i എന്ന് പറയുന്ന മോഡൽ, പവർഫുൾ സൗണ്ട്, പിന്നെ ബാസപ്പ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. രണ്ടും വാട്ടർ പ്രൂഫ് തന്നെയാണ്. 30 hours ആണ് ഇതിന്റെ പ്ലേ ബാക്ക് കിട്ടുന്നത്, ഇതിന്റെ ബാറ്ററി ലൈഫ് കിട്ടുന്നത്. ഇത് വന്നിട്ട് 40 hours ആണ് പറയുന്നത്. പിന്നെ ഇത് അവിടെ കുറച്ച് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോക്സിന്റെ ഈ സൈഡിലേക്ക് വരാന്നുണ്ടെങ്കിൽ ഇത് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണിച്ചിട്ടുണ്ട്. 10 hours ആണ് ഇതിന്റെ നമ്മളെ ബാഡ്സ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുക. ചാർജിങ് കേസിൽ 30 hours ഉപയോഗിക്കാനുള്ള ബാറ്ററി അത് കിട്ടും. അങ്ങനെയുള്ള കുറച്ച് വാട്ടർ പ്രൂഫാണ്. കുറച്ച് കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് പോവാം. boat വന്നിട്ട് 40 hours ആണ് പ്ലേ ബാക്ക് കിട്ടുക. ബഡ്സിന് വന്നിട്ട് 8 hours ആണ് കിട്ടുക. UAE rate ഞാൻ അവിടെ കാണിക്കുന്നില്ല. ഇതും നോയ്സ് ക്യാൻസലേഷനും രണ്ടും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ടച്ച് അടിപൊളി സ്മൂത്ത് വർക്കിംഗ് എല്ലാം, ഡബിൾ ടാപ്പ് അയക്കുന്നുണ്ടാലും സിംഗിൾ ടാപ്പിനും എല്ലാം രണ്ടിന്റെ ഒരേപോലെ വർക്കിംഗ് ഒക്കെ തന്നെ. പിന്നെ പുറത്തത്തെ സൗണ്ട് നമുക്ക് കേൾക്കൂല. രണ്ടും ടൈപ്പ് സി ചാർജിങ് കേബിളാണ് വരുന്നത്. രണ്ടും വാട്ടർ പ്രൂഫാണ് വരുന്നത്. മോഡൽ നമ്പറാണ് കേൾക്കുന്നത്. 5 മിനിറ്റ് ചാർജ് ചെയ്യുന്നുണ്ട്, 90 മിനിറ്റ് നമുക്ക് എമർജൻസി ആയിട്ട് നമുക്ക് അത്രയും പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ മ്യൂസിക് സൗണ്ട് എങ്ങനെ ഉണ്ടെന്നുള്ള നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇതിന്റെ കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ള റിവ്യൂ ചെയ്യണ പോലെയല്ല, ഇതിന്റെ സൗണ്ട് നമുക്ക് തന്നെ ആസ്വദിക്കാനേ പറ്റുള്ളൂ. എന്തായാലും രണ്ടും ഓപ്പൺ ചെയ്തിട്ട് നമുക്ക് സൗണ്ട് ക്ലാരിറ്റി എല്ലാം എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കി നോക്കാം. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മൾ ഫസ്റ്റ് ആങ്കറിന്റെ ബോക്സ് തന്നെ ഓപ്പൺ ആക്കി നോക്കി നോക്കാം നമുക്ക്. ഓക്കെ, സൗണ്ട് കോറിന്റെ ബോക്സ് നമ്മൾ ഓപ്പൺ ആക്കിയിട്ട് നോക്കാൻ വേണ്ടി പോവാണ്. ഓക്കെ, അടിപൊളി പാക്കറ്റിൽ തന്നെയാണ് സാധനം ഇരിക്കുന്നത്. ബോക്സ് നമുക്ക് ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഓക്കെ, ഫസ്റ്റ് തന്നെ നമുക്ക് കിട്ടുന്നത് ഒരു മാനുവൽ യൂസർ കാർഡാണ്. എല്ലാ കമ്പനിക്കാരും കൊടുക്കുന്ന പോലെ തന്നെ അവരിത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിതാ എയർബഡ്സ് ഇതവിടെ ഇരിക്കുന്നുണ്ട്, ഇതവിടെ മാറ്റി വെക്കാം. അതിനുശേഷം വേറെ എന്തൊക്കെയുള്ളത് നോക്കി വെക്കാം. ടൈപ്പ് സി ചാർജ് കേബിൾ ഉണ്ട്. പിന്നെ വന്നിട്ട് ഇതിൽ രണ്ട് സെറ്റ് നമ്മളെ ബഡ്സിൻ്റെ ആ ഒരു ഇത് ഇരിക്കുന്നുണ്ട് കേട്ടോ, ഹെഡ് ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ഓക്കെ, ഇതാണ് സാധനം. ഓപ്പൺ ആക്കിയപ്പോൾ തന്നെ പേപ്പറൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ലൈറ്റ് ഇങ്ങനെ കത്തുന്നുണ്ട്. അയ്വാ, അടിപൊളി. ഓക്കെ, ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി നമുക്ക് ചെക്ക് ചെയ്യാം. അതിന് ശേഷം നമുക്ക് ബോട്ടിൻ്റെ ഇതിലേക്ക് നമുക്ക് വരാം. ഓക്കെ, അപ്പോൾ അത് മൊബൈലിൽ നമുക്ക് കണക്ട് ചെയ്യണം. അങ്ങനെ സുഹൃത്തുക്കളെ, നമ്മളിതാ മൊബൈലുമായിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ സെർച്ചിങ്ങിന് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോക്കി നോക്കാം. ഉണ്ട്, നമ്മളതിൽ പെയർ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ കണക്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു ഓഡിയോ നോക്കണ്ടേ, നമുക്കൊരു ഇത് നോക്കി നോക്കാം. അങ്ങനെ സാധനം കണക്ട് ആയിട്ടുണ്ട്. ഞാനിത് ഒരു ബഡ്സ് വെച്ചിട്ടുണ്ട്, രണ്ടാമത്തെ ബഡ്സും ലെഫ്റ്റും റൈറ്റെല്ലാം നോക്കിയിട്ട് ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊരു കണക്ട് ആയിട്ടുണ്ട്. ഒരു മ്യൂസിക് പ്ലേ ചെയ്യാൻ വേണ്ടി പോവാണ്, നമുക്ക് നോക്കി നോക്കാം. യൂട്യൂബിൽ പോയിട്ട് നമുക്ക് മ്യൂസിക്കിൽ പോയിട്ട് ഒരു മ്യൂസിക് നമുക്ക് പ്ലേ ചെയ്ത് നോക്കി നോക്കാം. നല്ലൊരു ഇതന്നെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, അടിപൊളിയുണ്ട്. സൗണ്ട് കുറച്ച് കുറക്കാം. ഓ, ഇത്ര വെച്ചിട്ട് തന്നെ ഭയങ്കര അടിയാ. ആദ്യത്തെ എയർപോർട്ടിന്റെ കംപ്ലൈന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തല ഇങ്ങനെ ആട്ടിന്ന് കണ്ടാൽ അത് കട്ടായി പോണ സംഭവമായിരുന്നു. അപ്പൊ ആ ഒരു ഇത് കാണില്ല കേട്ടാ. അടിന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത സൗണ്ടും പാസ്സുമാണ്. നമുക്ക് വേറെ പാട്ടും കൂടി മാറ്റിയിട്ട് നോക്കി നോക്കാം. ഓക്കെ, അത് ഓരോ പാട്ടിൻ്റെ ഇതിനനുസരിച്ചിട്ടുണ്ടാവും കേട്ടോ. കുഴപ്പമില്ല. ഇതും ഈ ഒരു ഹിന്ദി പാട്ടാണ്. നമുക്കൊരു വേറെ DJ പാട്ടിൻ്റെ ഏതെങ്കിലും ഒരു ഇത് വെച്ച് നോക്കി നോക്കാം. കുഴപ്പമില്ല സാധനം. ഇത് വെച്ച് നോക്കട്ടെ, കുമ്മസവ. സൂപ്പർ തന്നെയാണ്. പക്ഷെ എനിക്ക് ആദ്യം കിട്ടിയ സാധനത്തിന്റെ ഇതും വ്യത്യാസമുണ്ട് കേട്ടോ. ആദ്യം കിട്ടിയതിന് ഭയങ്കര ഇത്ര സൗണ്ടിൻ്റെ ഇതുണ്ടായിരുന്നില്ല അതുകൊണ്ട്. പിന്നെ മാത്രമല്ല നമ്മ തലൊക്കെ ആക്കുമ്പോൾ സൗണ്ട് കട്ടായി പോവുക, അങ്ങനെ ആയിട്ട് മാറ്റിയതാണ് ആ സാധനം. അടിപൊളി, ഒരു രക്ഷയില്ലാത്ത കുമ്മസവ. ഇനി നമുക്ക് ബോട്ടിൻ്റെ അത് നമുക്ക് നോക്കി നോക്കാം, പാട്ട് എങ്ങനെ ഉണ്ടെന്നുള്ളതല്ല.
ഓക്കെ, അങ്ങനെ നമ്മൾ ഇതിവിടെ ഇതിൽ വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ബോട്ടിൻ്റെതാണ് ഓപ്പൺ ആക്കാനുള്ളത്. ബോട്ടിനെ നമുക്ക് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് നോക്കി നോക്കാം. തിരിഞ്ഞു പോയി. ഓക്കെ, ബോട്ടിൻ്റെ ഇത് ഇതാക്കുന്നുണ്ടായാലും അവരുടെ കുറച്ച് മാനുവൽ കാർഡും സ്റ്റിക്കറും QR code അടങ്ങിയ കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ ഉള്ളത്. അത് നമുക്കിവിടെ മാറ്റി വെക്കാം. അതിനുശേഷം ഇതാണ് ഇവിടെ ഇരിക്കുന്നത്. നമുക്ക് ഇതിൽ വന്നിട്ട് ചാർജിങ് കേബിളും ഇതൊക്കെ ഉണ്ട്. അല്ലാതുപോലെ തന്നെ പിന്നെ രണ്ട് സെറ്റ് ബഡ്സിൻ്റെ ആ ഒരു ഹെഡും ഇരിക്കുന്നുണ്ട്. അത് ഓപ്പൺ ആക്കിയിട്ടുണ്ടെങ്കിൽ ഇതാണ് സാധനം. ഓക്കെ, ബോക്സ് ഓപ്പൺ ആക്കിയിട്ട് നമുക്ക് ഓക്കെ വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ ഒരു പ്രാവശ്യം കണക്ട് ചെയ്തിട്ടുള്ളതാണ്, അതുകൊണ്ട് തന്നെ കണക്ട് ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിത് കണക്ട് ആയിട്ടുണ്ട്. എന്തായാലും ഇനി നോക്കിയോട്ടെ, ഇത് ഓൾറെഡി ഇപ്പോൾ കണക്ട് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിൽ പാട്ട് വെച്ച് നോക്കാം. യൂട്യൂബിൻ്റെ മ്യൂസിക്കിൽ പോയിട്ട് ഒരു പാട്ട് പ്ലേ ചെയ്യാൻ വേണ്ടി കുമ്പസവൻ ആദ്യം നോക്കി നോക്കാം. ഒന്ന് ഒന്ന് ഒന്നിന് മെച്ചം തന്നെ, കുഴപ്പമില്ല സാധനം ഇതും. പക്ഷെ എനിക്കൊരു പൊടി ആ ഒരു ഇത് കിട്ടണത് ബോട്ടിനാണോ എന്നൊരു ഡൗട്ടുണ്ട്. പാട്ടൊന്ന് മാറ്റിയിട്ട് നമുക്ക് വേറെ പാട്ട് നോക്കി നോക്കട്ടെ. ഇതോ അപാര അടിയേട്ടാ, ഒരു രക്ഷയില്ലാത്ത വർക്കിംഗ് ആണ്. പക്ഷെ എനിക്ക് ഇത് കോളിങ്ങിന് കുഴപ്പമില്ല, സൗണ്ടെല്ലാം നമുക്ക് ക്ലിയർ ആയി കിട്ടുന്നുണ്ട്. ആങ്കറിന്റെ ആദ്യത്തേത് സൗണ്ട് കോറിന്റെ ആദ്യത്തേത് ഞാൻ കോൾ ചെയ്തപ്പോൾ കോള് അത്ര ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഇത് ഇനിയിപ്പോൾ എങ്ങനെ ഉണ്ടെന്നുള്ളത് ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, എങ്ങനെ നോക്കി നോക്കണം. കുഴപ്പമില്ല, സാധനം നല്ല തന്നെയാണ് രണ്ടും. നോക്കട്ടെ, ഒരു പാട്ടും കൂടി മാറ്റി നമുക്ക് നോക്കി നോക്കാം. വേറെ ഏത് പാട്ടാ? ഇതിപ്പോ സൗണ്ട് എന്ന് പറഞ്ഞാൽ കണ്ടില്ലേ, ഇത്രേ ഉള്ളൂ ട്ടാ. ഇതാക്കിയിട്ടേ വെച്ചിട്ടുള്ളൂ. എന്നിട്ട് തന്നെ രണ്ടും ഒന്നൊന്നിനും വെച്ചാൽ തന്നെ ശരിക്കും ഇത്ര മതി. ഈ സൗണ്ടിലൊക്കെ വെച്ചാൽ മതി, ഇതന്നെ ധാരാളമാണ്. ഒരു ഒന്നൊന്നര അടിയാണ്. പിന്നെ പുറത്തത്തെ ആ ഇതൊന്നും ഇതിൽ കിട്ടൂല കേട്ടോ. നമുക്ക് പുറത്തത് കുറച്ചും കൂടി കൂട്ടി വെച്ച് കഴിഞ്ഞാൽ തീരെയും കിട്ടില്ല. അല്ലാണ്ട് തന്നെ രണ്ടിനും പുറത്തത്തെ സൗണ്ട് നമുക്ക് കിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഒന്നൊന്നൊന്നിനും വെച്ചത് തന്നെ. പക്ഷെ എനിക്കൊരു പൊടിക്ക് ഒരിത് എൻ്റെ ഒരു ഇത് എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ബോട്ടാണോ എന്നൊരു ഡൗട്ട് ഉണ്ട്. boat രക്ഷയില്ലാത്ത വർക്കിംഗ് തന്നെയാണ്.
പിന്നെ സൗണ്ട് എങ്ങനെയുണ്ട്? ക്ലാരിറ്റി ഇല്ല? എൻ്റെ അതിനെ പുതിയ ഒരു മൈക്ക് ഞാൻ വാങ്ങിയിട്ടുണ്ട്. ഇതാണ് ഇരിക്കുന്നത് സാധനം, കണ്ടില്ലേ? അടിപൊളി മൈക്കാണ്. ഇതിന്റെ വീഡിയോ എന്തായാലും പുറകിൽ വരുന്നുണ്ട്. അതുകൊണ്ട് അതിന്റെ ആ ഒരു ഇതിലാണ് ഇപ്പൊ ഞാൻ റെക്കോർഡിങ്ങിലാണ് ചെയ്യുന്നത്. അടിപൊളിയാണ്. ഓ, അടി എന്നൊക്കെ പറഞ്ഞത് ഒരു ഒന്നൊന്നര അടിയാണ് കിട്ടുന്നത്. ശരിക്കും ഇങ്ങനെ മാറി പോകണം. ശരിക്കും ഇത് ആസ്വദിക്കാൻ തന്നെ വേണ്ട. ഇത് കുറച്ച് പഴയ മോഡലാണ് സാധനം. 163 airdopes ബോട്ടിന്റെ. എനിക്ക് തോന്നുന്നു ഭയങ്കര കടത്തി വെട്ടിന്നാ തോന്നുന്നത്. എൻ്റെ ഒരു ഇത് വെച്ചിട്ട് ഞാൻ പറഞ്ഞിട്ടാ. ഓക്കെ, അങ്ങനെ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. താല്പര്യമുള്ള ആൾക്കാർ രണ്ട് വേണമെങ്കിലും വാങ്ങാം, അടിപൊളി. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആട്ടാ സാധനം. അത്ര വലിയ വില ഉള്ളതൊന്നും സാധനമല്ല. രണ്ടും നമുക്ക് കയ്യിലൊതുങ്ങാവുന്ന വിലയിലാണ് മാർക്കറ്റിൽ സാധനം കിട്ടാണ്ട്. നിങ്ങളനുസരിച്ചിട്ട് സാധനങ്ങൾ വാങ്ങാം. ഓക്കെ, ഞാൻ അങ്ങനെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നത്. ഇതിൻ്റെ ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നിങ്ങൾക്ക് പാട്ട് കേൾപ്പിച്ച് തരാൻ പറ്റില്ല. എൻ്റെ ഒരു ഇതാണ് നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നത്. ആ മ്യൂസിക് എനിക്ക് കേൾക്കാൻ പറ്റുള്ളൂ. എയർപോഡ്സിന്റെ മറ്റുള്ള മറ്റേ നമ്മളെ ബ്ലൂടൂത്ത് സ്പീക്കർ പോലെ ഒന്നും അല്ലല്ലോ, എയർപോഡ്സ് അല്ലേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ ഒരു സംഭവമുണ്ട്. ഓക്കെ, അങ്ങനെ ചെറിയൊരു വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കണം. സുഹൃത്തുക്കളെ, വീഡിയോ ഇഷ്ടപ്പെടുന്ന സപ്പോർട്ട് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും വന്നിരിക്കും. Okay, bye bye.